രാഹുൽ സുരേഷ് കൂടിയുണ്ട്. രാഹുൽ, ഓറഞ്ച് അലർട്ടാണ് ഇടുക്കിയിൽ. കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് കനത്ത മഴയുണ്ടാക്കുന്ന ഒരു മഴക്കെടുതി രൂക്ഷമായി റിപ്പോർട്ട് ചെയ്യുന്നതും Idukki ജില്ലയിൽ നിന്ന് തന്നെയായിരുന്നു. നിലവിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഓറഞ്ച് അലർട്ട് പോലെ തന്നെ കനത്ത മഴ തുടരുകയാണോ?
Good morning Shruti Parvathy. 2 ദിവസത്തിന് ശേഷം ഒരു ആശ്വാസത്തിന്റെ പ്രഭാതമാണ് ഇടുക്കിയിൽ പൊതുവേ ഉള്ളത്. ഇന്നലെ രാത്രിയിൽ അതിശക്തമായ മഴ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. അതേസമയം പെരിയാർ തീരത്താണ് നേരിയ ആശങ്ക നിലനിൽക്കുകയും ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ 13 സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തിക്കൊണ്ട് 9,000 ഘനയടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. 13 സ്പിൽവേ ഷട്ടറുകൾ 1.5 മീറ്റർ ഉയർത്തിക്കൊണ്ടാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇപ്പോഴത്തെ ജലനിരപ്പ് പ്രകാരം 138.9 അടിയാണ് നിലവിലെ ജലനിരപ്പ്. അത് 137 അടിയിലേക്ക് ക്രമീകരിക്കണം. അപ്പോൾ ഇനിയും ഏതാണ്ട് ഒരു 2 അടി വെള്ളം കൂടി പുറത്തേക്ക് ഒഴുക്കിയാൽ മാത്രമാണ് ഇപ്പോഴത്തെ റൂൾ കർവ് പ്രകാരം സാധാരണ ഒരു ജലനിരപ്പിലേക്ക് അത് ക്രമീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പൊതുവെ ഇന്നലെ രാത്രി മുതൽ മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ മാറി നിൽക്കുകയാണ്. ശക്തമായ മഴയില്ല. അപ്പോൾ വരും മണിക്കൂറുകളിൽ മഴ കുറയുകയാണെങ്കിൽ നീരൊഴുക്ക് കുറയും. അപ്പോൾ വേഗം തന്നെ 137 അടിയിലേക്ക് ജലനിരപ്പ് ക്രമീകരിക്കാനാകുമെന്നാണ് തമിഴ്നാടിന്റെ ഒരു വിലയിരുത്തൽ. മറ്റ് ജില്ലയിലെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇന്ന് ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. വരും മണിക്കൂറുകളിൽ അതിശക്തമായ മഴയ്ക്കാണ് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സാധ്യത കൽപ്പിക്കുന്നത്. അതുകൂടാതെ നിയന്ത്രണങ്ങളും തുടരുന്നുണ്ട്. ജലവിനോദങ്ങളും സാഹസിക വിനോദങ്ങളെല്ലാം ഇന്നലെ മുതൽ നിരോധിച്ചിരിക്കുകയാണ്. ജില്ലയിലെത്തുന്ന വിനോദസഞ്ചാരികൾ യാത്ര ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നുണ്ട്. മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് രാത്രികാല യാത്രയ്ക്കും അതേസമയം മലയോര മേഖലയിലൂടെയുള്ള യാത്രയ്ക്കും ജാഗ്രത പാലിക്കണം. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ജില്ലയിൽ ഇല്ല. അതുകൂടാതെ 5 ഡാമുകൾ തുറന്നുകൊണ്ട് വെള്ളം പുറത്തേക്കൊഴുക്കുന്നത് തുടരുകയുമാണ്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. കൃത്യമായിട്ടുള്ള ജാഗ്രത പാലിക്കണം, നിർദ്ദേശങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഗോപാൽ ശിലാസനിലും രാഹുൽ സുരേഷുമാണ് വിവരങ്ങൾ നൽകിയത്.